അപ്പോൾ നമ്മ ഇന്ന് വന്നുള്ളത് പോണ്ട് പാർക്ക്, ബർസയിലുള്ള പോണ്ട് പാർക്ക്. ഇതിനെ പോണ്ട് പാർക്ക് എന്ന് പറയാം. ഇവിടെ കണ്ട ഒരു പോണ്ട് പോലെ ഉണ്ട്. ഇതിൽ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ബോട്ട് പോണ അരയന്ന ബോട്ട്. ഒരുപാട് പേര് നടക്കണുണ്ട് ഇവിടെ, വാക്കിങ്. ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്.
You will not reach Jano.
പള്ളീന്റെ ഇവിടെ ഇതാണ് മെയിൻ എൻട്രൻസ്, ടോയ്ലറ്റ് ഫെസിലിറ്റി. ഇവിടെ നടക്കുമ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റ്.
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് ഒരു 1.5 കിലോമീറ്റർ നമുക്ക് ഇത് വാക്ക് ചെയ്യാം. ഇനി താഴത്ത് കാണുന്ന റെഡ് കണ്ട, ഈ റെഡിൽ കൂടെ നടക്കാൻ നല്ല സുഖാട്ടാ. എന്തോ റബ്ബർ ഷീറ്റ് വിരിച്ചിട്ടുള്ളതാണ്. നമുക്ക് കാലിനൊക്കെ നല്ല സുഖമുണ്ടാവും.
ഫാമിലീസൊക്കെ ഒന്ന് അടിച്ച് പൊളിക്കണം. Enjoyment, full on enjoyment. Tent ഓടണവര്. നമ്മുടെ ഫ്രണ്ട് സന്ദീപ് ഉണ്ട് കേട്ടോ കൂടെ. അല്ലേ പേരാലെന്ന് പറയുന്നത് കാണാം. ഒരു കുരങ്ങല്ല ഒരു കുട്ടീനെ. 300 മീറ്റർ ഞമ്മ നടന്നിട്ടാ ഇപ്പം.
അവിടുന്ന് മേടിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ഉള്ളിൽ കൂടെ പോയിട്ട് ഇതിലൂടെ വരാം.
ഇത് പോണ്ട് പാർക്ക്, പക്ഷെ വലിയ പോണ്ടാട്ടാ അത്. വലിപ്പം. 400 മീറ്റർ.
ഞങ്ങളിത് ഫുള്ള് നടന്നില്ല കേട്ടാ. ഞാൻ പകുതി എത്തിയപ്പോൾ വേറൊരു ഷോപ്പിൽ പോകാനുണ്ടായിരുന്ന കാരണം അങ്ങ് അവിടുക്കാൻ മെയിനായിട്ട് ഇറങ്ങിയത്. പിന്നെ ഇതിലെ അങ്ങോട്ട് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്.
സാറന്നെ
ഞാൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
ബുർജ് ഖലീഫ കണ്ടോ
അന്നൊന്നും അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് വന്നിട്ട് അവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സന്ദീപ്? നിങ്ങൾ വൈറലാകാൻ പോകുന്നു. കണ്ണേ, നല്ല കാറ്റുണ്ട് കേട്ടാ. കണ്ടില്ലേ? കാറ്റ് കാറ്റ് കണ്ടോ ഗൈസ്? കളിക്കുന്നത് കണ്ടോ ഗൈസ്?
ഓർഗാനിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പൊ.